പാവം മിക്കി പോയി നോക്കി നിൽക്കുന്ന കണ്ടോ. വൈകിട്ട് ഇവനെ ഒന്നകത്താക്കാൻ ഇത്തിരി പാടാ. ഇങ്ങനെ നോക്കി നിൽക്കുക. മോനെ, ചക്കരേ, പൊന്നുമോനെ, ഏ വാ, നമുക്ക് ചാച്ചാൻ പാം, ചാച്ചാൻ പാം ഇങ്ങനൊക്കെ പറയുമ്പോഴും ഈ നോ നിൽക്കും ഇങ്ങനെ. അവസാനം പിന്നെ ഇങ്ങ് വരും. മോനെ, പൊന്നുമോനെ, ഏ ചേട്ടായിയാണോ നോക്കുന്നേ? വാ, നമുക്ക് ചാച്ചാൻ പോകാം, വാ വാ ചാച്ചാൻ പോകാം. മനസ്സില്ലാ മനസ്സോടായി വരുന്നത്. പകലൊന്നും കുഴപ്പമില്ല, രാത്രിയിൽ ഇങ്ങനെ പുള്ളിക്കാരൻ ഈ നടപ്പ ഇങ്ങനെ നടക്കും ഇവിടെ ഇങ്ങനെ. വാ വാ മോനെ. കയറിക്കഴിഞ്ഞാലും പിന്നെയും കുറേ നേരം നോക്കിയിരിക്കും. പൊന്നുമോനെ, മുത്തേ, മുത്തേ, നോക്കിയിരിക്കുന്നേ കണ്ടോ. ഇത് കാണുമ്പോൾ ഞങ്ങൾക്കും അങ്ങ് വിഷമം വരും. അവനെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുന്നേ? എപ്പോഴും ചേട്ടായി ചേട്ടായി ഞങ്ങൾ പറയത്തേ ഇല്ല. അത് പറയുമ്പോൾ ഓടിച്ചെന്ന് നോക്കും. മോനെ, പൊന്നുമോനെ, ചക്കരമോനെ, ചാച്ചാമ്പാം, ചാച്ചാമ്പാം, മുത്തേ.